നമസ്കാരം, Malayali Vartha അനാലിസിസിലേക്ക് സ്വാഗതം. ഗസയിലെയും ചെങ്കടലിലെയും നിലവിലെ പോരാട്ടം മറ്റൊരു ലോകയുദ്ധത്തിന്റെ തുടക്കമാകുമോ എന്ന് ആശങ്ക ഉയരുന്നു. ഗസയിൽ ഇസ്രയേലും ഹമാസുകളും തമ്മിൽ രൂക്ഷമായ യുദ്ധം രണ്ട് മാസം പിന്നിടുമ്പോൾ പോരാട്ടം ചെങ്കടലിലേക്കും കടന്നിരിക്കുന്നു. ഇസ്രായേലിനൊപ്പം അമേരിക്കയും ഗാസ യുദ്ധത്തിൽ സഖ്യം ചേർന്നതോടെ ഇറാനും ഈജിപ്തും സിറിയയും മറ്റൊരു പോർമുഖം തുറന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ ഇസ്ലാമിക രാജ്യങ്ങൾ ഈ സഖ്യത്തിന് പിന്തുണ പ്രഖ്യാപിക്കും. അമേരിക്കയിൽ നിന്നുള്ള ആയുധങ്ങളുമായി ഇസ്രയേലിലേക്ക് വരുന്ന എല്ലാ കപ്പലുകളും ചെങ്കടലിൽ ബോംബിട്ട് തകർക്കുമെന്നാണ് ഹൂതികളുടെ ഭീഷണി. ഇസ്രായേൽ സൈന്യം ഗസയിൽ മിസൈൽ ആക്രമണവും കരയുദ്ധവും കടുപ്പിച്ചപ്പോൾ ചെങ്കടലിൽ വെല്ലുവിളി ഉയർത്തി യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതികളും മുന്നേറ്റം ശക്തമാക്കിയിരിക്കുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും യുദ്ധക്കപ്പലുകൾക്ക് നേരെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയ ഹൂതികൾ കച്ചവട കപ്പലുകൾക്ക് നേരെയും മിന്നലാക്രമണം നടത്തുകയാണ്. അമേരിക്കയുടെ എണ്ണക്കപ്പലുകൾ മിസൈൽ ആക്രമണത്തിൽ തകർത്ത് ചാമ്പലാക്കാനുള്ള ഹൂതികളുടെ തീരുമാനം പാശ്ചാത്യ ശക്തികളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഗസയിൽ ഹമാസുകളെ ഉന്മൂലനം ചെയ്യാൻ അമേരിക്ക ഇസ്രായേലിനൊപ്പം സജീവമായതോടെ ഇസ്ലാമിക ചേരികൾ സഖ്യം ചേർന്ന പോരാട്ടം കടുപ്പിച്ചിരിക്കുന്നു. ഇതോടെ സൂയസ് കനാൽ വഴിയുള്ള ആഗോള കപ്പൽ ഗതാഗതം നിലയ്ക്കുന്ന സാഹചര്യം സംജാതമായിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പിംഗ് കമ്പനിയായ എം എസ് സി അടക്കം മൂന്ന് വ്യാപാര കപ്പൽ ഏജൻസികൾ യു എസ് കനാലിലൂടെയുള്ള ചരക്ക് നീക്കം നിർത്തിവെച്ചു. ഗസയിലെ ശക്തമായ പോരാട്ടത്തിൽ ഇസ്രയേലിന് അമേരിക്ക നൂതന ആയുധങ്ങൾ നൽകുന്നതിനുള്ള പ്രതികാരമാണ് ഹൂതികളുടെ അപ്രതീക്ഷിതമായ ആക്രമണത്തിന് പിന്നിൽ. ഇസ്ലാമിക സഖ്യ ചേരി കടൽ യുദ്ധം ആരംഭിക്കുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ ആഴ്ച ഒരു ലെബനിയൻ ചരക്കു കപ്പൽ ചെങ്കടലിൽ ഹൂതികൾ ആക്രമിച്ചിരുന്നു. ചരക്ക് കപ്പലുകൾ ചാമ്പലാവുകയും ചെയ്തിരുന്നു. മിസൈൽ വേധ സംവിധാനം ഉപയോഗിച്ച് ചെങ്കടൽ പോരാളികളുടെ പതിനാല് ഡ്രോണുകൾ തകർത്തതായി അമേരിക്ക അവകാശപ്പെട്ടു. ഇന്ത്യയുടെ ചരക്ക് കപ്പലുകൾ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും ചരക്കു നീക്കം ഇതേ പാതയിൽ നടത്തുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കും ഇപ്പോഴത്തെ ആക്രമണം കടുത്ത ആശങ്ക ഉയർത്തുന്നുണ്ട്. അതിനിടെ ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ പത്തു രാജ്യങ്ങൾ ഉൾപ്പെട്ട നാവിക സഖ്യം രൂപീകരിക്കുകയാണ്. ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്നാണ് സഖ്യത്തിന്റെ പേര് എന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ബഹ്റിൻ തലസ്ഥാനമായ മനാമയിൽ അറിയിച്ചു. അമേരിക്ക കൂടാതെ Britain, Bahrain, Canada, France, Italy, Netherland, Norway, Seychelles, Spain എന്നിവയാണ് ഈ സഖ്യത്തിനുള്ളത്. ഇന്ത്യ ഉൾപ്പെടെ പതിനഞ്ച് രാജ്യങ്ങൾ കൂടി സഖ്യത്തിന്റെ ഭാഗമാകാൻ തീരുമാനിച്ചിട്ടുണ്ട്. പലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന ഹൂതികൾ ഇസ്രയേലിലേക്ക് പോകുന്ന എല്ലാ രാജ്യത്തെയും കപ്പലുകൾ ആക്രമിക്കുമെന്ന് പറഞ്ഞിരിക്കെ ഏത് നിമിഷവും ഗസയിലെ യുദ്ധം ഇസ്രയേൽ കടുപ്പിക്കുമെന്ന് വ്യക്തമാണ്. ഇസ്രയേലിന്റെ രൂക്ഷമായ ആക്രമണം നേരിടുന്ന ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണം തുടരുമെന്ന് ഹൂതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അമേരിക്ക മുഴുവൻ ലോകത്തെയും പോരാട്ടത്തിന് ഇറക്കിയാലും ചെങ്കടലിലെ തങ്ങളുടെ സൈനിക നീക്കവും ഒളിയാക്രമണവും തടയാൻ കഴിയില്ല എന്നാണ് ഹൂതികളുടെ വെല്ലുവിളി.